കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ചോദ്യനാളുകാരുടെ ഇപ്പോഴത്തെ സമയം 3-ലാണ് വ്യാഴം നിൽക്കുന്നത്. ഒട്ടും നല്ലതല്ല. സാമ്പത്തിക പരാജയങ്ങളുണ്ടായേക്കാം. ധനനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തനരംഗം പൊതുവെ മന്ദീഭവിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അത് നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു മന്ദഗതി അനുഭവപ്പെടാം. നിങ്ങൾ നൂതന സംരംഭങ്ങൾ തുടങ്ങാൻ ഇറങ്ങരുത്. അതൊട്ടും നല്ല സമയമല്ല. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വളരെ ജാഗ്രതയോടുകൂടി ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. BP, പ്രമേഹം ഇതെല്ലാം നിങ്ങൾക്ക് വർദ്ധിച്ചേക്കാം. മനസ്സിനെ സംഘർഷത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. കുടുംബത്തിൽ കഴിവതും വാക്ക് തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒഴിവാക്കി ബുദ്ധിപൂർവം ഇടപെടണം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. സമ്പൂർണമായ സൂര്യരാശി പ്രശ്നത്തിലൂടെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ദോഷകരമായ സാഹചര്യം കണ്ടെത്തി പരിഹരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.